ഹലോ, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഇന്ന് എന്തായിരുന്നു? മാത്സ് ആയിരുന്നാ? ടഫായിരുന്നോ മാത്സ്? കുറച്ച് ടഫായിരുന്നോ? പത്താം ക്ലാസ്സിലെ ഇത് കഴിഞ്ഞിട്ട് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ പ്ലാൻ? ഒരു തീരുമാനമായിട്ടില്ലേ? തീരുമാനമായിട്ടില്ല. സയൻസ് വേണ, ഹ്യൂമാനിറ്റീസ് വേണ?
കിട്ടണതെടുക്കും. മാർക്ക് നോക്കിട്ടെടുക്കും.
മാർക്ക് അനുസരിച്ച് എടുക്കും. ഈ ഒരു കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ടാവാറുണ്ടല്ലേ? പിന്നീട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾക്ക് ഏറ്റവും കൂടുതൽ മാർക്കുള്ള ഒരു വിഷയം എടുത്ത് നമ്മൾ പഠിക്കും. അതല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ഒക്കെ സജഷൻ വെച്ചിട്ട് നമ്മൾ മേഖലകൾ തിരഞ്ഞെടുക്കും. പിന്നീടാണ് നമ്മൾക്ക് അയ്യോ ഇത് വേണ്ടിയിരുന്നില്ല, നമ്മൾ അത്ര ശോഭിക്കാതെ വരുമ്പോൾ, നമ്മളതിനകത്ത് വിജയിക്കാതെ വരുമ്പോഴൊക്കെ നമുക്കതൊരു വിഷമമായിട്ട് മാറും. പക്ഷെ അതൊന്നും വേണ്ട. നമ്മൾക്ക് ഏത് മേഖലയിലാണ് കൂടുതൽ നമ്മൾക്ക് പ്രാഗൽഭ്യം തെളിയിക്കാൻ പറ്റുക, എവിടെയാണ് നമ്മൾ വിജയിക്കുക എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് DMIT എന്നൊരു ടെസ്റ്റിലൂടെ സാധിക്കും. ഇത് നമ്മുടെ Nirvana Life Path available ആണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് DMIT ഏത് മേഖലയാണ് നിങ്ങൾക്ക് കൂടുതൽ യോജിച്ചതെന്ന് തിരഞ്ഞെടുക്കാൻ സാധിക്കും കേട്ടോ.